വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രയും.
ബിഗ് ബോസിനകത്ത് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. Renu Sudhi രാവിലെ ഉറക്കം എണീറ്റ സമയത്ത് പുള്ളിക്കാരത്തിക്ക് ഒന്ന് തുപ്പണം. അതിന് നേരെ കിച്ചണിലെ വേസ്റ്റ് ബാസ്ക്കറ്റിനകത്തോട്ട് പോയി അങ്ങ് തുപ്പുമായിരുന്നു. ഈ ഒരു സാധനം ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. കുറേ പേര് ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തപ്പോഴാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. അത് മാത്രമല്ല, ഇപ്പം ദയ അച്ചു ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ദയ അച്ചുവിൻ്റെയും ഈ പറയുന്ന Renu Sudhiയുടെ സീൻ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. സോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഉറപ്പായിട്ട് എടുത്ത് വെച്ച് വലിച്ചു കീറും. എന്തായാലും ആ ഒരു വീഡിയോയിലോട്ട് നമുക്ക് ആദ്യം പോകാം. അതിനുശേഷം ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം.
ഈ Renu Sudhi ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ, ബാക്കി ആർക്കും ഇല്ല. ഭയങ്കര അസൂയ കേട്ടോ. എനിക്ക് എന്തിനാടോ അസൂയപ്പെടുന്നത്? പുള്ളിക്കാരി പുറത്ത് കാണിക്കുന്ന നുണകള്, പേക്കുത്തുകള് അകത്ത് 10-60 ക്യാമറകളിൽ കണ്ട് വെളിയിൽ വരുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയായിരുന്നു.
സത്യമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ തനി ഗുണം എന്താണ് എന്ന് നാട്ടുകാർ മൊത്തം അറിയും. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന തുപ്പല്. മനസ്സിലായില്ലേ? കാര്യം ആ ഒരു ഷോയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാന്യതയുണ്ട്. നമ്മൾ വീട്ടിൽ കാണിക്കുന്ന പരിപാടി അതിനകത്ത് എന്നിരുന്ന് കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ അത് നാട് നീളം മൊത്തം കാണും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഈ വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് ഇതിനെ പറ്റിയിട്ട് എടുത്ത് വെച്ച് ചോദിക്കണം. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതും ഇവർക്ക് ഒരു താക്കീത് കൊടുക്കേണ്ടതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരാണ്, നമുക്ക് അബദ്ധങ്ങൾ പറ്റും. പക്ഷേ അത് കഴിവതും റിപ്പീറ്റ് ചെയ്യാതിരിക്കാനാണ് ഇനി ശ്രമിക്കേണ്ടത്.
സത്യസന്ധമായിട്ട് പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ്. Renu Sudhi കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി. ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. തുപ്പല്, പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കണത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാനത് പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇപ്പൊ പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ചാല് കിച്ചണിൽ പോയിട്ട് രാവിലെ തന്നെ ആരും കണ്ടിട്ടില്ല, പക്ഷെ ക്യാമറ കണ്ടു, ലൈവ് കണ്ടവരും കണ്ടു. എത്ര പേരത് കണ്ടു എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം തരുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രയും.
വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കിച്ചണിൽ തുപ്പരുത് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ബേസിക്കായിട്ട് പഠിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പണ്ട് തൊട്ടേ കൊച്ചുനാൾ തൊട്ടേ പഠിക്കേണ്ട ഒരു കാര്യമാണത്. ഇതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ് ഈ ചെന്നിരുന്ന് കാണിക്കുന്നത്. സോ ഇനിയെങ്കിലും ഇമാതിരി വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ഒരു ചീത്തപ്പേര്, അതിൽ കൂടുതലൊന്നുമില്ല.
ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത്. അവിടെ നമുക്ക് അവിടെ കായ്കറികൾ അരിയ, അത് അരിയ, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടോ. അതിൽ കാർക്കിച്ച് തുപ്പുക എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അട്ടയെ പിടിച്ച മെത്തി കിടത്തിയാ കിടക്കുവോ? അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും. അപ്പൊ കിച്ചൺ ഏതാണ്, ബെഡ്റൂം ഏതാണ്, എന്താണ്, അതൊന്നും അറിയേണ്ട കാര്യമില്ല. തുപ്പ് തന്നെ, തുപ്പ് തന്നെ, തുപ്പൽ കൊണ്ട് അഭിഷേകം.
ശരിക്കും എന്തിനാണ് ഇങ്ങനെ തുപ്പുന്നത്? സാധാരണ ഈ ചുണ്ടിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ആൾക്കാരാണ് തുപ്പുന്നത്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിയുടെ പല്ല് പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് കംഫർട്ടബിൾ അല്ലായിരിക്കാം, എന്തെങ്കിലും സീൻ കാണുമായിരിക്കാം. പക്ഷേ ആ ഒരു ഷോയുടെ ഒരു കുഴപ്പമാണ്, നമ്മൾ ചുറ്റിന് ക്യാമറ ഉണ്ട് എന്നുള്ളൊരു വിചാരം വരത്തില്ല. അത് ഇനിയിപ്പം ഗ്രാജുവലി അത് ഇനി നിങ്ങൾക്കത് മനസ്സിലാവാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരുന്നത്. പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ കയറട്ടെ, കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ തനിക്കൊണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന്. എന്തായാലും ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങൾ പൊങ്ങി വരുന്നേ ഉള്ളൂ. എന്തായാലും കഴിഞ്ഞ സീസണിലൊക്കെ പോലെ ഇതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇതൊക്കെ എടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്.
അപ്പൊ കണ്ടോന്ന് എനിക്കറിയില്ല. പാവാടവള്ളികളെ, PR വർക്കുകളെ ഇതൊക്കെ കാണണം. കണ്ടിട്ട് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ അങ്ങോട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം. ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും കൂടെ ബൂസ്റ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? പിന്നെ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് Renu Sudhi വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അത് വളരെ
അത് സത്യമാണ് കേട്ടോ. ഇന്ന് രാവിലെ ഉറക്കം എണീറ്റ് വരുന്ന സമയത്ത് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പല്ല് തേച്ചില്ലെങ്കിൽ പോലും ഞാൻ ലിപ്സ്റ്റിക് ഇടുമെന്നൊക്കെ വന്നിരുന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ കാര്യത്തിലൊക്കെ ഭയങ്കര പഞ്ച്വാലിറ്റിയാണ്. എന്തായാലും അതൊന്നും മറക്കത്തില്ല. എന്തുവാടെ ഇതൊക്കെ? എല്ലാം സുധിച്ചേട്ടന് വേണ്ടി ആയതുകൊണ്ട് ഒരു സന്തോഷം.
വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരന്റെ ഒരു രീതി. അപ്പൊ പ്രതീക്ഷ പാവാടവള്ളിയെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. നമ്മളൊക്കെ എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു കോഫിയൊക്കെ കുടിച്ച് നമ്മുടെ വിശപ്പൊക്കെ മാറി എന്നിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുക. വലിച്ചു വാരി പൂശുക, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിൽക്കണ്ടെങ്കിൽ അതും ഇല്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്ന രീതി അതേ പുറത്തേക്ക് പോണ രീതി വേറെയാണ്. പക്ഷെ Renu Sudhi എന്ന് പറയുന്നത് പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടും, അതിന് മറക്കത്തില്ല. പിന്നെ കാക്കിച്ച് തുപ്പല്, അതിപ്പോ കിച്ചണാണോ മഹാലക്ഷ്മിയാണോ ഇനി അന്നം തരുന്ന ഒരു സ്ഥലമാണോ, അത് അവിടെ എന്താണെന്നൊന്നും നമുക്കറിയണ്ട. കക്കൂസിൽ കാണിക്കണ കാര്യം കിച്ചണിൽ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് Renu Sudhi നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. മനസ്സിലായി? ഇതൊന്നും
പുള്ളിക്കാരത്തി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? ഇതൊക്കെ ബാത്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നിരുന്ന് കിച്ചണിലൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും അനുഭവം. ശരിക്കും പറഞ്ഞാൽ രേണുവിന് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. നമ്മൾ വായി തോന്നുന്ന തോന്നിവാസങ്ങൾ വിളിച്ചു പറയുക പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന്, അതുപോലത്തെയുള്ള പ്രവൃത്തികളൊക്കെ കാണിച്ചതിൻ്റെ പേരിലാണ് രേണുവിന് ഇത്രയും അധികം ഹെയ്റ്റ് സ്പ്രെഡായത്. ഇനി നിങ്ങൾക്ക് ആ ഒരു ഷോയും കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അത് നിങ്ങളുടെ ക്യാരക്ടറിൻ്റെ കണക്കിരിക്കും, നിങ്ങൾ അവിടെ പെരുമാറുന്ന കണക്കിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറി ആൾക്കാർക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും നാളുണ്ടായ കംപ്ലീറ്റ് നെഗറ്റീവ് മാറും. അത് നിങ്ങളാണ് സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല. എന്തായാലും ഇതൊക്കെ ഒരു സാമ്പിൾ ഡോസാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ ഇതിനപ്പുറമായിരിക്കും വരാൻ പോകുന്നത് രേണുവിൻ്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അത് മാത്രമല്ല, പുള്ളിക്കാരത്തിക്ക് ആ ഒരു വീടുമായിട്ട് അത്ര കംഫർട്ട് ആയിട്ടില്ല. ആരുമായിട്ടും വലുതായിട്ട് മിങ്കിൾ ചെയ്യാതെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ നടക്കുവാണ്. എന്തായാലും കണ്ടറിയാം എന്താവുമെന്ന്. ഇനി പ്രതീഷിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് അതുലിന് എഗെയിൻസ്റ്റ് ആയിട്ട്. പ്രതീഷ് അണ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ. കാരണം രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ വ്ളോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം hello my guys, welcome back to your channel Palakkadan family. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കുറവാണ്. കാരണം ഈ മൊണ്ണ ഭയങ്കര ചൊറിച്ചിലായതുകൊണ്ട് ഈ മൊണ്ണയ്ക്ക് ഞാൻ ഒരു ചെറിയ റീപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. കാരണം ഈ മൊണ്ണയുടെ വിചാരം, ഈ മൊണ്ണ ഭയങ്കര ഭയങ്കര വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള
ഈ പറയുന്ന യവന് ഇവരിതിനെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായതുകൊണ്ട് ഇവനെ 10 പേരറിഞ്ഞു, അല്ലാതെ ഇവനെയൊക്കെ ആരറിയാനാണ്? ഞാൻ ആദ്യമായിട്ടാണ് ഇവനെ കാണുന്നത്. ഞാൻ രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായതിൻ്റെ പേരിൽ, അവരുടെ കൂടെ കണ്ടെന്താ ആൽബത്തിന് അഭിനയിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ആരാന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, ഇവനിവിടെ പറയുന്നുണ്ട് അതുൽ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് റീച്ച് കിട്ടണമെങ്കിൽ ഈ രേണു സുധി എന്ന് പറയുന്ന ഒരാളെ എടുത്തു വെച്ചാൽ മാത്രമേ ഉള്ളെന്ന്. ഇവൻ പിന്നെ എന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എടേ, ഇവനും ഇതല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രേണുവിനെ വെച്ചിട്ട് മാക്സിമം മാർക്കറ്റ് ചെയ്യുക, നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കുക. ഇവൻ്റെ ഒരു വോയിസ് വരെ ഞാൻ എടുത്ത് പുറത്തിട്ടതാ. ഇവൻ ആ വോയിസിനകത്ത് എടുത്ത് പറയുന്നുണ്ടായിരുന്നു നെഗറ്റീവ് വന്നാലേ നമുക്ക് റീച്ച് വരത്തുള്ളൂ എന്ന്. ആ യവനാണ് ഇപ്പം വന്നിരുന്ന് ഈ ഡയലോഗ് അടിക്കുന്നത്.
ആൾക്കാർ അങ്ങനെ പറയും. കാരണം സിമ്പിൾ, അപ്പുറത്തെ വീട്ടില് അടുക്കളയിൽ എന്താണ് പുകയുന്നത് നോക്കുന്ന ഇപ്പുറത്തെ വീട്ടിലെ അണ്ണന്മാരില്ലേ, അതാണ് ഈ മൊണ്ണ. കാരണം അപ്പുറത്തെ വീട്ടിൽ എന്തെങ്കിലും പുകഞ്ഞാലാണ് അണ്ണന്റെ വീട്ടിൽ എന്തെങ്കിലും പുകയുള്ളൂ, ഒന്നാമത്തെ കാര്യം. ഓക്കെ, അപ്പോൾ ആ മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഗൈസ്. വേറെ ആരല്ല, നമ്മുടെ സ്വന്തം അതുൽ ചേട്ടാൻ. അതുൽ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതുൽ ചേട്ടൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതുൽ ചേട്ടൻ്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതുൽ ചേട്ടൻ്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ഇപ്പൊ അതിലണ്ണൻ വെറും രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതുൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്.
നീ ഇതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ രേണുവിൻ്റെ കൂടെ മാത്രമേ ഡാൻസ് കളിക്കുന്നുള്ളൂ, രേണുവിൻ്റെ കൂടെ മാത്രമേ നീ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ നീ ഇതൊക്കെ തന്നെയല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വരുന്നത് ഒരു കണ്ടന്റ് ആയതിൻ്റെ പേരിൽ നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അല്ലാതെ നീ ഭയങ്കര പുണ്യപ്രവർത്തിക്കുന്നതല്ലല്ലേ. വളരെ വ്യക്തമായിട്ട് നിൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടി ചോദിച്ചതാണ്, എന്തിനാണ് രേണുവിൻ്റെ കൂടെ ഇങ്ങനെ അഭിനയിക്കുന്നത് ചോദിച്ചപ്പോഴത്തേക്ക് നീ അതിന് കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു, നമുക്ക് നെഗറ്റീവ് വേണം, നെഗറ്റീവ് വന്നു കഴിഞ്ഞാലേ നമുക്ക് റീച്ച് വരത്തോളം എന്ന് പറയുന്ന ഒരു ഡയലോഗ്. ഞാൻ അതിൻ്റെ വോയിസ് ഓൾറെഡി പുറത്തു വിട്ടതാണ്. പിന്നെ എന്തിന് നീ അങ്ങനെ സംസാരിച്ചു? എടീ, നിനക്കും വേണ്ടത് റീച്ച് തന്നെയാണ് അല്ലേ? അപ്പോൾ ഒരേ ഫീൽഡിൽ ഇരുന്നിട്ട് നീ ഇമ്മാതിരി ഡയലോഗ് അടിക്കരുത്. പിന്നെ നീ ഇതിനകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്, എന്താ അതിൽ വിചാരിച്ച് ഒരിക്കലും രേണു ബിഗ് ബോസിൽ കയറത്തില്ലെന്ന്, എന്തായാലും കയറിയല്ലേ, ഇനി നിനക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഡയലോഗ് നീ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് നീ എവിടൊക്കെ ചെന്ന് എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നല്ല ബോധമുണ്ട്. നീ ഓഡീഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ശ്രമിച്ച കാര്യം ഉൾപ്പെടെ അറിയാം. നീ അതുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് അങ്ങ് കരഞ്ഞോ. രേണു എന്തായാലും അങ്ങ് കയറിപ്പോയി. നീ അതിൻ്റെ കൂട്ടത്തിൽ കയറി പോകാന്നായിരിക്കും നീ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നിനക്കത് നടന്നില്ല. അതുകൊണ്ട് നിന്റെ സങ്കടവും വിഷമവും നീ ഒറ്റയ്ക്കിരുന്ന് അങ്ങ് കരഞ്ഞു തീർത്തോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ. അല്ല, രേണു സുധി എന്നുള്ള ആളുടെ വീഡിയോ ഇട്ടാൽ മാത്രമേ അതുൽ എന്ന ആ വ്ളോഗർ അണ്ണന് അരി വാങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ഒരു പേരുണ്ടെങ്കിലേ നിന്നെ നാലാൾ തിരിച്ചറിയത്തുള്ളൂ. അത് നീ ആദ്യം മനസ്സിലാക്ക്.
അപ്പോൾ ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക? അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതുൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതുൽ ചേട്ടൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പീഡനം നടക്കുന്നു, 10 വയസ്സായ നടക്കുന്നു, വെട്ടിക്കൊല്ലണു, ചക്കു, എല്ലാ പണ്ട. പക്ഷെ അണ്ണന് അതൊക്കെ അണ്ണൻ വിട്ടിട്ടോ, അണ്ണൻ ഇടില്ല ഞാൻ പറഞ്ഞില്ല, അണ്ണൻ ഇടും, ഒരു വീഡിയോയിൽ നിർത്തും. അതിന്റെ ബാക്കി അപ്ഡേറ്റ്സ് അങ്ങനെയുള്ള സംഭവം അണ്ണന്റെ വീഡിയോസിൽ വരുന്ന ഞാൻ വളരെ റെയറാക്കാണ്. പക്ഷെ രേണു സുധി പ്രതീഷിന്റെ വീഡിയോ അണ്ണൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടണം. കാരണം എന്നാൽ മാത്രമാണ് അണ്ണന് ഭോജനത്തിന് വല്ലതും കിട്ടുന്നുള്ളൂ. അതാണ് മെയിൻ സംഭവം. ഓക്കെ, അപ്പോ അണ്ണന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിനു മുമ്പ് ഞാൻ അണ്ണന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അണ്ണൻ വലിയ ഡയലോഗ് അടിക്കുമല്ലോ, പൊയ്മുഖം ഞാൻ അവരിന്റെ മുഖം ഞാൻ വലിച്ചു കീറും, ഞാൻ സത്യത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ ഞാൻ
ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ കാണാതിരിക്കുന്നത് നല്ലത്. കാര്യം ഇവ ഇത് തന്നെയാണ് പറയണത്. അതിനെ ത്രൂ ഔട്ട് വന്നിരുന്ന് തെറി വിളിക്കുവാണ്. വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ ഒന്ന് രണ്ട് വാക്കുകൾ അവൻ സംസാരിക്കുന്നുമുണ്ട്. ഞാൻ എടുത്ത് പറയുന്നില്ല, ഇവൻ അത്രയും ബോധം വിവരമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് പ്രതീക്ഷ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നീ ഈ രേണു എന്ന് പറയുന്ന ഒരു പേര് നീ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നീ റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് നീ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ നിനക്ക് രേണു എന്ന് പറയുന്നത് നിനക്കൊരു ചേച്ചിയായിട്ടോ അല്ലെങ്കിൽ നീ നിൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടോ ഒന്നും നീ കണ്ടിട്ടില്ല. നിനക്ക് എങ്ങനെങ്കിലും കുറച്ച് 10 പേരറിയണം, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് നീ കാട്ടിക്കൂട്ടിയ പരിപാടി എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ ചുമ്മാ വന്നിരുന്ന കൊണ അടിക്കരുത്. ഉള്ള കാര്യമാണ് പറയുന്നത്. ഇവിടെ ഒരു മനുഷ്യരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. നീ തന്നെത്താൻ നിന്റെ വിഷമം നീ കരഞ്ഞങ്ങ് തീർത്താൽ മതി. നിനക്ക് ബിഗ് ബോസിൽ കയറാനായിട്ട് നിനക്ക് പറ്റിയില്ല, എന്തായാലും രേണു കയറിപ്പോയി. നീ അതിൻ്റെ സങ്കടപ്രകാരം നീ ഇവിടെ വന്നിരുന്ന് യൂട്യൂബ് ചാനൽ വഴി ഇനിയിപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ നീ ഇനിയിപ്പോൾ രേണുവിൻ്റെ PR വർക്കുകൾ ഏറ്റെടുക്കുമായിരിക്കാം. ഓൾറെഡി രേണുവിന് PR വർക്കുണ്ട്, നമ്മുടെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അതുകൊണ്ട് നീ ഇമാതിരി പരിപാടിയൊക്കെ ഇനി ചെയ്യാനായിട്ട് വല്ല താല്പര്യം ഉണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ആവശ്യമില്ലാതെ നിന്നെ റിയാക്ട് ചെയ്ത ആൾക്കാരെയൊക്കെ നീ വന്നിരുന്ന് കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് അതിനേ സമയം കാണത്തുള്ളൂ. ഇവിടെ ഒരു മനുഷ്യരോട്ട് മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. കാര്യം നീ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് നമുക്ക് നല്ല രീതിയിലുള്ള ധാരണയുണ്ട്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.